എന്തോ നാടോ ഇത്? എനിക്ക് കുന്തോ നൂരിക്കളയാറായിട്ടില്ലേ?
എല്ലാം പറഞ്ഞ പോലെ ചെയ്തിട്ടുണ്ട്.
ആ, ഇത് തോക്കല്ലേ, ഇങ്ങോട്ട് താ. ബാക്കിയെല്ലാം കിട്ടുന്ന വിലക്ക് ആർക്കെങ്കിലും വിറ്റേ.
ഡോ കുറുപ്പേ, ഡോ കുറുപ്പേ, താൻ നിക്കറും ടീഷർട്ടൊന്ന് കഴിക്കണമെന്ന്.
ആ എന്തിന്?
നിക്കറുമല്ല അപ്പടി ചെളിയാ, ടീഷർട്ട് ആണെങ്കിൽ വേർത്ത് നാറി.
എന്താ ചെയ്യാ, ഇനി ഇത് നനക്കാൻ പുഴ വരെ പോണം. കിണറ്റിലാണെങ്കിൽ കപ്പിയും കയറുമില്ല.
എവിടെയെങ്കിലും കൊണ്ടുപോയെന്ന് നനച്ചോണ്ട് വാടോ. ഡോ ഇവിടെ താനെ മുണ്ടി ഞാൻ ഞാനിവിടെ പിറന്ന പടി നിൽക്കുക.
മുണ്ടൂരി തന്നിട്ട് ഞാൻ പിന്നെ കോണം എടുത്തോണ്ട് പോവോ?
തനിക്ക് വയസ്സായില്ലോടോ.
വയസ്സായെന്നിട്ട് ഒന്നും എടുക്കാണ്ട് നടന്ന നാട്ടുകാർ തല്ലിക്കൊല്ലുന്നേ.
ആ പോ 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 പോ, വേഗം വരണം.
അയ്യോ, എന്താ?
ഒന്നുമില്ല ഒന്നുമില്ല. ആരാ?
ഞാനാ,
ഏ,
ഞാൻ മീനുവാ. വാതിൽ തുറക്ക്.
എന്തിനാ?
ഊണ് കൊണ്ടുവന്നിട്ടുണ്ട്.
എനിക്ക് നൂണ് വേണ്ട, നല്ല സുഖമില്ല.
അതെന്താ?
അയ്യോ
ഈശ്വര! അച്ഛാ, അച്ഛമ്മേ, അച്ഛാ, അച്ഛമ്മേ, ഓടി വാ.
ദൈവമേ, ഇവിടെ നിന്ന് നാശമാക്കും. എടോ കുറുപ്പേ, എടോ കുറുപ്പേ, ഒന്ന് ഓടി വാടോ. എടോ കുറുപ്പേ.
എന്താ എന്താ എന്താ? അച്ഛാ, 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 കേണൽ സാറിന് എന്തോ പറ്റി?
എന്താ മോളെ? കേണൽ സാർ എന്തോ പറ്റിയെന്ന്? Colonel sir, colonel sir, colonel sir. അയ്യോ,
അയ്യോ, തുറക്കാൻ പറ്റില്ല. ജനലിനടുത്തേക്ക് വാ. വരാൻ പറ്റില്ല എന്ന് പറഞ്ഞില്ലേ?
കാലിന് എന്തെങ്കിലും പരിക്ക് പറ്റിയിട്ടുണ്ടാവും, അതാ നടക്കാൻ വയ്യാത്തത്.
അയ്യോ, അമ്മേന്ന് നിലവിളിക്കണം ഞാൻ കേട്ടു.
ഏ
എന്താടാ നോക്കി നിൽക്കുന്നത്? വാതിലടിച്ചു പൊളിക്ക്.
വേണ്ട വേണ്ട വേണ്ട.
ആ വേണ്ട വേണ്ട എന്ന് പറഞ്ഞാ പറ്റുകയില്ലല്ലോ. കേളൻ എന്തെങ്കിലും സംഭവിച്ചാലേ ഞാനാ കൗണ്ടറോട് സമാധാനം പറയേണ്ടത്. ചവിട്ടി പൊളിക്കടാ. ഉം.
എന്റെ മേത്തോട്ടോ?
മാറി മാറിക്ക്.
ഒന്നുമില്ല ഒന്നുമില്ല, ഒരു കുഴപ്പമില്ല, ഒരു കുഴപ്പമില്ല, ഒന്നുമില്ല അമ്മേ, സുഖമായിട്ട്.
എന്താ എന്താ? നീ ഒന്ന് മാറിക്ക്, ഞാനൊന്ന് കാണട്ടെ.
അല്ല അമ്മേ, അല്ല പോടാ, വീട്ടിൽ പോ, പോയി.
നീ ഒന്ന് മാറിക്കേ, എനിക്ക് കേളനെ ഒന്ന് കാണണം. എന്താ സംഭവിച്ചത് എനിക്കറിയണം.
ഒന്ന് അമ്മ, ഒന്നുമില്ല, ഒരു പോടാ.
എനിക്കൊന്ന് കേളനെ കാണണം. നീ ഒന്ന് മാറ്.
അല്ല അമ്മ, അമ്മ ഞാൻ പറയാം, അമ്മ ഇങ്ങോട്ട് വന്നേ, അമ്മ ഇങ്ങോട്ട് വന്നേ, അമ്മേ, അമ്മ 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 ഇങ്ങോട്ട് വന്നേ, അമ്മ ഞാൻ കാര്യം പറയട്ടത്.
ഇവിടെ മാറിക്കടാ അവിടെ. ഇവിടെ എനിക്കൊന്ന് കാണണം. എനിക്ക് കേളനെ കാണണം. ഞാൻ കണ്ടിട്ടേ വരുന്നുള്ളൂ. എനിക്ക് കേളനെ ഒന്ന് കാണണം. ഞാൻ കണ്ടിട്ട് വരാം. നീ എന്നെ വിട്.
അതല്ല, അതല്ല പറയാം.
വിട്.
എന്തോ നിൽക്കണപ്പോ
ഞാൻ കണ്ട് കൂടാരാ?
നിന്റെ അച്ഛൻ.
ചോറ്.
എടാ ആയിക്കോളാ.
ഓ
എന്താണോ ആലോചിക്കുന്നത്?
ഞാൻ എന്റെ ജാതകം ഒന്ന് നോക്കിച്ചാലോ എന്ന് ആലോചിക്കായിരുന്നു.
എന്തിന്?
ഈ മാനഹാനിയും ദ്രവ്യനഷ്ടം എത്ര കാലം കൂടി ഉണ്ടെന്ന് അറിയാനാ.
താനൊരു കാര്യം ചെയ്യ്, ഒന്ന് കന്റോൺമെന്റ് വരെ പോയി കുറെ പണം എന്റെ ഉടുപ്പൊക്കെ എടുത്തോണ്ട് വാ.
എടുത്തോണ്ട് വരുന്നതിനാ നമുക്ക് രണ്ടുപേർ കൂടി അങ്ങോട്ട് പോയാ പോരെ?
എങ്ങനെ പോവും? ടിക്കറ്റിന്റെ കാശുണ്ട്.
കള്ളവണ്ടി കയറാ.
കൊള്ളാം, നല്ല ഐഡിയ. താൻ ജാതകം നോക്കേണ്ട കാര്യമില്ല, തന്റെ ജാതകം ഞാൻ പറഞ്ഞുതരാം. മാനഹാനിയും ദ്രവ്യനഷ്ടവും മാത്രമല്ല, ജയിൽവാസവും തനിക്ക് ഫലം. അതുകൊണ്ടാണ് ഇപ്പൊ ഇങ്ങനെയുള്ള കുരുട്ട് ബുദ്ധിയൊക്കെ തനിക്ക് തോന്നുന്നത്.
ഞാനൊരു വഴി പറഞ്ഞു എന്ന് മാത്രം, വേണ്ടേ വേണ്ട.
എടോ, ഒരു വഴി പറഞ്ഞു തരാൻ പറഞ്ഞ പെരുവഴിയാണോ പറഞ്ഞു തരുന്നത്? രണ്ടും കൂടെ ഇവിടുന്ന് കെട്ടിയെടുത്താ പിന്നെ പാൽക്കാരും അലക്കാരനും ആര് പൈസ കൊടുക്കും? പിന്നെ കേരളം വന്ന് നാട്ടുകാരെ പറ്റിച്ചുകൊണ്ട് ഓടിപ്പോയി എന്നുള്ള ചീത്തപ്പേരൂടെ വേണം. ബാക്കി എല്ലായി.
അങ്ങനെയാണെങ്കിൽ ടിക്കറ്റിന്റെ കാശ്
എടോ, കാ ചക്രവല്ലം തന്നോടല്ലേ പറഞ്ഞത്?
നമുക്ക് അപ്പുറത്ത് ആച്ചമ്മയോട് കുറച്ച് കാശ് കടം വാങ്ങിയാലോ?
ഉം താനെന്നെ നാറ്റിച്ചേ അടങ്ങും. നാണമില്ലടോ വല്ലവരുടെ മുമ്പിൽ ചെന്ന് കൈനീട്ടാൻ. ഇത്തിരി അന്തസ്വാഭിമാനം മാത്രമേ ബാക്കിയുള്ളൂ. താൻ അതും കൂടെ കളഞ്ഞു കുളിക്കും. പട്ടിണി കിടന്നാലും ശരി, കാലാണ് ആരോടും കടം വാങ്ങിക്കുന്നില്ല.
പിന്നെ ഞാനെങ്ങനെ പോവും?
താൻ എങ്ങനെയെങ്കിലും പോകും, അന്നും എനിക്കറിയണ്ട.
അപ്പൊ പിന്നെ കള്ളവണ്ടി തന്നെ വഴി.
എന്റെ തൊപ്പി! നിർത്ത് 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 നിർത്ത്. എവിടെ നിട്ടിയാ തൊപ്പി?
കോട്ടെ സൂട്ടെ തൊപ്പി ബാഗ് ഏതെടുത്താലും ഇരുപത് രൂപ. കോട്ടെ സൂട്ടെ തൊപ്പി ബാഗ് ഏതെടുത്താലും ഇരുപത് രൂപ.
കോട്ടെ സൂട്ടെ തൊപ്പി ബാഗ് ഏതെടുത്താലും ഇരുപത് രൂപ വേണോ സാർ? എവിടെ നാടാ അത് കിട്ടിയത്? ഏ, എവിടെ നിന്റെ മോനെ?
பழைய செல்வமா இருந்தா ஷீல்டு ஜன்னல் வழியா வெளியில போயிருக்கும். என் கை ஓங்கிறதுக்கு முன்னாடி அப்படியே என்ன தடுத்திருக்கும்.
നീ എന്റെ തുണിയും തോക്കൊക്കെ മോട്ടിക്കുമല്ലോ.
நீ பழைய செல்வமே இல்ல. உன் உடம்புல பழைய வேகம் இல்ல, உன் மனசுல பழைய வெறி இல்ல.
അടിക്കടാ പൊട്ടാ ഇവനെ.
நீ நிறைய குடிக்கிற, உனக்கு சக்தி போதாது. You are unfit for the job. திரும்ப ஒரு சிவிலியனா மாறுற தகுதி உனக்கு கிடையாது. போ. இந்த பழைய செல்வம் எங்களுக்கு தேவையில்லை.
എങ്ങനുണ്ട്? ടൗണി ഡോക്ടറെ അടുത്തെങ്ങാനും പോണ്ടി വരുവോ?
പിച്ചല് നല്ല ആഴത്തിലാ തറച്ചത്. മുറി ഉണങ്ങാൻ സമയമെടുക്കും. എന്തായാലും കുറച്ചു ദിവസം കാലനക്കാതെ വെക്കണം.
നനയ്ക്കുകയും വേണ്ട.
അത്രേ ഉള്ളൂ.
ആ, കേളന്റെ തോക്ക് കിട്ടിയിട്ടുണ്ട്. ആ ഷൺമുഖത്തിനെ പിടിച്ച് രണ്ട് പൂശിയപ്പം അവനെടുത്ത് കൊടുത്തു. തോക്ക് ഇയാൾ കേസിപ്പെടുത്തിയിട്ടില്ല. അല്ലെങ്കിൽ ഇതും തൊണ്ടി സാധനങ്ങളുടെ കൂടെ സ്റ്റേഷനിലും കോടതിയിലുമായിട്ട് ചുറ്റി തിരിഞ്ഞേനെ.
അത് നന്നായി.
എല്ലാരെയും കിട്ടിയോടോ ഇൻസ്പെക്ടറെ?
ആ ഷൺമുഖന്റെ കൂടെയുള്ള പൊട്ടനെയും വേറൊരുത്തനെയും കിട്ടിയിട്ടുണ്ട്.
ഉം
രണ്ടുപേരും മുങ്ങിയിരിക്കുക. ഞങ്ങൾ അന്വേഷിക്കുന്നുണ്ട്.
അന്വേഷിച്ചാ പോരാ, പിടിക്കണം. പിടിച്ച് നല്ല പെട പടക്കണം.
അത് പിന്നെ ഞങ്ങൾ ചെയ്യാതിരിക്കുവോ ആച്ചമ്മേ?
ഓ ചെയ്തു. ആ കേട്ടോ കേള, ഇപ്പഴാ എനിക്ക് സമാധാനമായത്. കൗണ്ടറുടെ വീട്ടിൽ കള്ളം കയറുകയെന്ന് വെച്ചാ അതും തൊട്ടയൽവക്കത്ത് ഞാൻ താമസിക്കുമ്പോ നാണക്കേടല്ലേ? ഇങ്ങനെ ഒന്നും ഈ ദേശത്തുണ്ടായിട്ടേ ഇല്ലാന്ന്.
എന്നാ ഞങ്ങൾ ഇറങ്ങട്ടെ.
ഉം ചെല്ലേ. മീനാക്ഷി, കേളന് കയ്യും കാലും ഒന്നും കുറെ ദിവസത്തേക്ക് അനങ്ങുകയില്ല. നീയും കുട്ടികളും ഇവിടേക്ക് ആവശ്യമുള്ളതൊക്കെ ചെയ്തു കൊടുക്കണം കേട്ടോ.
ആ എത്തിയോ?
എല്ലാ തളത്തിലേക്ക് വെച്ചോളൂ.
ആകപ്പാടെ ഉണ്ടായിരുന്ന ഷോർട്സ് കൊടുത്തിട്ട് താൻ പോയോ?
പിന്നെ കോണ കൊടുത്തോണ്ട് തീവണ്ടി കയറാൻ പറ്റുമോ?
ആ സാറ് തന്നാ മതി.
എത്ര രൂപ വേണ്ടത്?
ഉടനെ വരണമെന്ന് പറഞ്ഞു പോയതല്ലേ? കുറെ നാളായല്ലോ പോയിട്ട്. നന്നായിട്ട് സൂചിച്ചിട്ട് വരികയാണല്ലേ?
ആ നല്ല സുഖമായിരുന്നു അവിടെ ലോക്കപ്പില്.
ലോക്കപ്പിലോ?
അതെ, ജാതകം പറഞ്ഞ അച്ചട്ടായി. കാരാഗ്രഹവാസം കഴിഞ്ഞു. കള്ളവണ്ടി കയറിയതിന് സേലത്ത് വെച്ച് പോലീസ് പിടിച്ചു. ഈ രൂപത്തിൽ ഇപ്പൊ അവിടുത്തെ മുജ്ജന്മ സുഹൃത്തം. ആ അതെ, ഇതാ മടക്കയാത്രക്കുള്ള ടിക്കറ്റ്.
ടിക്കറ്റ്?
അതെ, അടിപിടി മോഷണം, പോലീസ് കേസ്, ഇതുകൊണ്ടൊന്നും മതിയായില്ലേ?
അപ്പൊ ഒക്കെ അറിഞ്ഞുവല്ലേ?
ഒക്കെ അറിഞ്ഞു. അതുകൊണ്ട് തന്നെ പറഞ്ഞ എത്രയും പെട്ടെന്ന് നീ മുടിഞ്ഞാടുത്തുനിന്ന് പോണെന്ന്. മറ്റന്നാൾ മടക്ക വേണ്ടിയുണ്ട്.
അതിപ്പോ ഒരു അഞ്ചാറ് ഏഴെട്ട് ദിവസം കഴിയാണ്ട് പോകാൻ പറ്റില്ല.
എന്തേ?
ആ കാലിതുവരെ ശരിയായിട്ടില്ല. അത് ശരിക്കും ശരിയായതിനു ശേഷം യാത്ര ചെയ്താൽ മതി എന്നാ ഡോക്ടർ പറഞ്ഞിരിക്കുന്നത്.
ഡോക്ടർ എല്ലാം ശരിയായിന്നല്ലേ പറഞ്ഞത്?
വേദന എനിക്ക് ലേഖല്ലോ. ആ പാൽക്കാരനും മലക്കാരനും ഒക്കെ ഉള്ള കാശി അടുത്ത് വാങ്ങിച്ചോണം. Good bye. പഴയ ഓർമ്മകൾക്ക് വിട, പുതിയ മോഹങ്ങൾക്ക് സ്വാഗതം. കുറിപ്പേട്ട,
എന്തോ?
ഞാൻ ആ വിവാഹമോചനത്തിന്റെ പേപ്പറിൽ ഒപ്പിട്ടു.
ഏ, സത്യമാണോ ഞാൻ കേൾക്കുന്നത്?
അങ്ങനെ ശ്രീമതി സ്വാതി തമ്പുരാനെ ഞാൻ വീണ്ടും വെറും സ്വാതിയാക്കി.
നന്നായി കുഞ്ഞെ, പുകഞ്ഞ കൊള്ളി പുറത്തെന്നാണല്ലോ പ്രമാണം. ഇത്രയും നാൾ വെറുതെ ഉള്ളിലിട്ട് പോയിച്ചോണ്ടിരിക്കായിരുന്നല്ലോ. എല്ലാം നല്ലതിനാണെന്ന് വിചാരിച്ചാ മതി.
കുറുപ്പേട്ട, ഞാനൊരു കാര്യം ആലോചിക്കായിരുന്നു. കുറുപ്പേട്ട, കുറുപ്പേട്ട,
ഞാൻ ഈ കണക്കൊന്ന് എഴുതി കഴിഞ്ഞോട്ടെ.
കണക്കൊക്കെ പിന്നെ നോക്കാം. നിങ്ങൾ ചില ആശാരിമാരുടെ കൂട്ട് ഊണ് കഴിക്കാൻ പഠിക്കുമ്പോൾ ഉളിയെ പിടിമുറുക്കും.
പറയൂ, എന്താ കാര്യം?
അല്ല, ഞാൻ ആലോചിക്കുകയായിരുന്നു. നമുക്കിവിടെ കുറെ സ്ഥലം വാങ്ങാം,
എന്തിന്?
അല്പം കൃഷി ചെയ്താലോ?
പിന്നെ കോവിലകത്ത് ഏക്കർ കണക്കിന് സ്ഥലം വെറുതെ എടുക്കാൻ തുടങ്ങി കൊല്ലം കുറയായി. അപ്പോഴാ ഈ ഓണം കയറാൻ മൂലയിൽ സ്ഥലം വാങ്ങി കൃഷി ചെയ്യാൻ പോണത്. വേറെ പണിയൊന്നുമില്ലേ? എത്രയും പെട്ടെന്ന് ഇവിടുന്ന് സ്ഥലം വിടാനുള്ള വഴി നോക്ക്.
താൻ കണക്കെഴുതു.
കുറുപ്പേട്ടൻ പോയി താനായോ?
മുഴുവൻ കണക്കും തെറ്റാ.
ഏ
ഞാൻ കുറെ കാലമായിട്ട് കാണുന്നതല്ലേ. തേങ്ങ വിറ്റാ മാങ്ങ വിറ്റെന്നെഴുതും, മാങ്ങ വിറ്റാ തേങ്ങ വിറ്റെന്നെഴുതും, നെല്ല് വിറ്റാ പുല്ല് വിറ്റെന്നെഴുതും. അഞ്ചു നാലും പത്തുനാലും എപ്പോഴും എഴുതി വെക്കുന്നത്. മുഴുവൻ തെറ്റാ, മുഴുവൻ കംപ്ലീറ്റ്. ആട്ടി മുടി തെറ്റാ. കണക്കെഴുതാൻ നടക്കുന്നു, ഒടുക്കത്തെ കണക്ക്. ഇയാൾ ഒടുക്കത്തെ കണക്ക്.
അല്ല, കുറച്ചു മുമ്പ് വലത് കാലായിരുന്നല്ലോ ചൊണ്ടിക്കൊണ്ടിരുന്നത്.
ഞാൻ എനിക്ക് ഇഷ്ടമുള്ള കാലം കൊണ്ടും താനാരാ ചോദിക്കാൻ? ചിലപ്പോ വലത്ത് കാലം കൊണ്ടും ചിലപ്പോ ഇടത്ത് കാലം കൊണ്ടും. എന്റെ കാലല്ലേ കിണ്ണാരം ചോദിക്കുന്നു.
എന്റെ കണക്കൂട്ടലുകളൊന്നും ഇതുവരെ തെറ്റിയിട്ടില്ല. ഇതേ വരുന്നു പിന്നെ.
കുറുപ്പേട്ടൻ രാവിലെ വല്ലതും കഴിച്ചോ?
ഇനി കുറുപ്പേട്ടനാ? ഇല്ല, ഇനി ഉച്ചക്ക് ഉണ്ടാ മതി. രാവിലെ വയറ് നിറച്ച് തന്നല്ലോ.
കുറുപ്പേട്ടൻ എന്നെ കുഞ്ഞുനാൾ മുതലേ കാണുന്നതല്ലേ. എനിക്ക് ദേഷ്യം വന്നാൽ പിന്നെ നാക്കിന് ബ്രേക്കില്ല, വല്ലതൊക്കെ പറയും. ആ, അങ്ങനെ കുറെ ശത്രുക്കളെ ഞാൻ ഉണ്ടാക്കിയിട്ടുണ്ട്. പക്ഷെ എന്റെ മനസ്സിലൊന്നുമില്ല. അത് കുറുപ്പേട്ടൻ അറിയാമല്ലോ.
ഉം
കുറുപ്പേട്ട, കുറുപ്പേട്ട, കുറുപ്പേട്ട്,
ഓ,
ഈ പണ്ടത്തെ ആളുകൾ പറയുന്നത് കുറെയൊക്കെ ശരിയാണല്ലേ?
എന്ത്?
അല്ല, നാടായാൽ ഒരു വീട് വേണം, വീടായാൽ കൂടെ പെണ്ണ് വേണം.
പെണ്ണായാൽ കണ്ണിൽ സുർമ വേണം. അതൊരു പാട്ടല്ലേ, പണ്ടത്തെ ആളുകൾ പറഞ്ഞൊന്നല്ലല്ലോ.
അതെ, അതല്ല ഞാൻ പറയുന്നത്. കുറുപ്പേട്ടൻ എന്നോടൊരിക്കൽ പറഞ്ഞിട്ടില്ലേ, പ്രായമായി എന്നൊരു തോന്നൽ വേണ്ട, അത് വെറുതെയാണെന്ന്.
ഞാനെപ്പ പറഞ്ഞു?
ഒരു പുതിയ ജീവിതം തുടങ്ങുന്നതിനെ കുറിച്ച് ആലോചിക്കണം എന്നെന്നോടൊരിക്കൽ പറഞ്ഞിട്ടില്ലേ?
ഞാൻ അങ്ങനെ പറഞ്ഞു?
ഒരു അംഗത്തിനുള്ള ബാല്യം കൂടെ എനിക്കുണ്ടെന്ന് പറഞ്ഞില്ലേ?
ആ, ആരോർക്കണിതൊക്കെ?
ഈ ആ കല്ല് എന്താ ഓർമ്മയുള്ളത്? ഒരു തേങ്ങാക്കൊല ഓർമ്മയില്ല. എന്തെങ്കിലും എവിടെയെങ്കിലും വെച്ചാൽ അത് ഓർമ്മയില്ല. കാശിന്റെ കണക്ക് ചോദിച്ചാൽ അത് ഓർമ്മയില്ല. കണ്ണും കണ്ടൂടാ, ചെവിടും കേട്ടൂടാ. വന്നു വന്ന് ഒരു പിണ്ണാക്കിനും കൊള്ളാതായിട്ടുണ്ട് ഒരു ഉണ്ണാക്കൻ. തിന്ന് മുടിക്കാനായിട്ട് കൂടെ കൂടിയിരിക്കുക. ഇയാളെ കൊണ്ടുനടക്കുന്ന എന്റെ ചെരിപ്പൂരി ചെവിക്കുറ്റിട്ട് അടിക്കണം. ഈ മോന്നായിട്ട് അന്നത്തെ ദിവസം അന്നം കിട്ടൂല.
എന്തെങ്കിലും ചോദിച്ചാൽ മഴ പെയ്താൽ ചെറിയ നനയാത്ത മാതിരി കുറെ പല്ല് തുറന്ന് ഇളിച്ച് കാണിക്കും.
അധികം പറയണ്ട, പറയാനാണ് എനിക്കും കുറെ പറയാനുണ്ട്.
താൻ എന്ത് പറയും?
നിങ്ങൾ എന്താ മനസ്സിലാക്കിയേ? എന്ത് തോന്നിയാസം കേട്ടുകൊണ്ടിരിക്കുന്നത് മണ്ടൻ കുറുപ്പാണ് ഞാനെന്നോ?
മണ്ടനല്ല, മരമണ്ടൻ.
എന്നാ ഇനി ഞാനതിന് തയ്യാറല്ല. രണ്ടിലൊന്നറിയണം. ഇനി ഉരുണ്ടലി പറ്റില്ല. ആ മീനാക്ഷി പെണ്ണിന് ഇഷ്ടമാണെങ്കിൽ അത് എന്റെ മുഖത്ത് നോക്കി അന്തസ്സായിട്ട് പറയണം. പറ, ചോണ ഉണ്ടെങ്കിൽ പറ. മര്യാദക്ക് പറഞ്ഞു, അല്ലെങ്കിൽ എന്റെ സ്വഭാവം മാറും. പറയടോ തമ്പുരാനെ. അസ്സലായി കുഞ്ഞെ, അസ്സലായി. ഇങ്ങനൊരു വാക്ക് കേൾക്കാൻ എത്ര കാലായി എന്നറിയോ ഞാൻ കൊതിക്കുന്നു. അസ്സലായി.